റംദുലലായ പൊന്ന് പടച്ചു തമ്പുരാനെ, വയസ്സാം കാലത്ത് വന്നു ചേരുന്ന ഓരോരോ കൊനഷ്ടുകളെ.
ഹാജിയാരെ,
എടാ പഹയാ, നമ്മളിപ്പോ മയ്യത്തായനല്ലോ. ആട്ടെ, വല്ല നടക്കുവോ?
ഓ, നടക്കും നടക്കും, പലതും നടക്കും.
അങ്ങനെ പറ. എത്ര നേരമായി നമ്മൾ ഈ കുന്തവും കുത്തി പിടിച്ചോണ്ട് ഇവിടെ നിൽക്കുന്നെന്ന് എനക്കറിയാമോ?
എന്റെ പൊന്നു ഹാജിയാരെ, ഭാര്യയിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് വേണ്ട ഒന്ന് വരാൻ.
കണ്ടോ, അവരെന്ത് പറഞ്ഞു?
ഇന്നത്തെ പാർട്ടി മീറ്റിംഗിൽ സത്യഭാമ ഒരല കലക്കും.
അലക്കാൻ ഇങ്ങോട്ട് വരട്ടെ, നമ്മളെ കാണിച്ചു കൊടുക്കാം.
എന്നാലും ഹാജിയാരെ, ഇത്രയും വേണ്ടായിരുന്നു.
എന്ത്?
വയസ്സാം കാലത്തൊരു ഒളിഞ്ഞു നോട്ടം അത്ര ശരിയല്ല. കൊച്ചു കള്ളൻ.
ഒലക്കേന്റെ മൂട്.
അല്ല ഹാജിയാരെ, വല്ലതും കണ്ടോ?
എന്താ നേതാവേ, അപ്പച്ചട്ടിയിൽ അരി വറക്കരുതേ.
നമ്മൾ ചട്ടിയിലും അരി വറക്കുന്നില്ലേ? സത്യഭാമയുടെ യഥാർത്ഥ ഗുണം ഇന്നത്തെ പാർട്ടി മീറ്റിംഗിൽ കാണാം.
അത് നമ്മളവിടെ മുഖത്ത് നോക്കി ചോദിച്ചോളാം.
ഹാജിയാരെ വേണ്ട, പരാക്രമം സ്ത്രീകളോടായതേ കാരാഗ്രഹം തന്നെ വാസം. സത്യഭാമയുടെ കൂടെ നിന്ന് എങ്ങനെയും അധികാരം കൈക്കലാക്കണം.
എങ്ങനെ?
അങ്ങനെ.
സിന്ദാബാ മേരിക്കുട്ടി സിന്ദാബാ, സിന്ദാബാ സിന്ദാബാ മേരിക്കുട്ടി സിന്ദാബാ.
ഒന്ന് നിർത്തടോ.
എന്നാലും ഹാജിയാർക്ക് ഇത് പറ്റിയതാണോ മേരിക്കുട്ടി?
പെണ്ണ് കെട്ടിക്കും, പെണ്ണ് കെട്ടിക്കും ഹാജിയാരെ, ഞങ്ങൾ പെണ്ണ് കെട്ടിക്കും.
എടോ, പെണ്ണ് കെട്ടിക്കുമല്ലോ, കെട്ട് കെട്ടിക്കും.
എപ്പോൾ?
എന്ത്?
എപ്പോഴാ ഹാജിയാർ കെട്ടും കെട്ടി മലയ്ക്ക് പോണേ?
എന്റെ ഈശോയെ, ഇതുപോലുള്ള പകേനെയാണല്ലോ ഞാൻ വിദ്യാഭ്യാസ വകുപ്പ് ഏൽപ്പിച്ചത്.
വെറുതെ അല്ല കുട്ടികളെല്ലാം കൂടും പെറുക്കി ദേശം വിടുന്നത്.
ഞാൻ വിദ്യാഭ്യാസ മന്ത്രി ആയാലെന്താ, മേരിക്കുട്ടിയുടെ മകനല്ലേ രക്ഷപ്പെട്ടത്?
ഏ
പഠിപ്പിക്കണം, ഹാജിയാരെ പഠിപ്പിക്കണം.
എടോ ഹാജി ആരെ പാഠം പഠിപ്പിക്കണം?
എന്താ ബോംബോ?
ബോംബോ അല്ല, കുന്ത.
അല്ല എന്റെ അപ്പൻ.
എന്നാലും ഹാജിയാരെ, നിങ്ങൾക്കിത് പറ്റിയതാണോ?
നേതാവേ, നമുക്ക് ചൊറിഞ്ഞങ്ങോട്ട് വരുന്നുണ്ട്.
കൂടുതലങ്ങോട്ട് ചൊറിയല്ലേ, പുണ്ണാകും.
ഓടാ നമുക്ക്.
കഴിഞ്ഞ വർഷം എം എൽ എ ഫണ്ടിൽ നിന്ന് അമ്പത് ലക്ഷം രൂപ കുടിവെള്ള പദ്ധതിക്കായിട്ട് തന്നിരുന്നു. കുടിവെള്ളവുമില്ല, ബാക്കി അതേപ്പറ്റി യാതൊരു അറിവുമില്ല.
ആഹാ, അതിനുള്ള മറുപടി ഞാൻ പറയാം. കുടിവെള്ളം കിട്ടിയില്ലേലെന്താ, അതിവിശാലമായ ഒരു ബിവറേജ് നേതാവ് പണിത് തന്നില്ലേ?
കഴിഞ്ഞ എം എൽ എ ഫണ്ടിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ അനുവദിച്ചു. ആ ഫണ്ട് എന്ത് ചെയ്തു? മുക്കിയോ പൊങ്ങിയോ?
ഞാനൊരു സ്വിമ്മിംഗ് പൂൾ അങ്ങ് പെടുത്തു.
അത് നേതാവിന്റെ വീട്ടിലാണെന്ന് മാത്രം.
പൊതുജനത്തിന്റെ ഫണ്ട് വീട് പണിയാനല്ല.
ഞാൻ എന്തും ചെയ്യും, അതൊക്കെ ചോദിക്കാൻ നിങ്ങൾക്ക് അധികാരമില്ല.
തന്റെ
എന്താ ഒരു ബഹളം?
നമസ്കാരം.
ഇത് സ്കൂളൊന്നും അല്ലല്ലോ. എന്താ ഇത്, ചന്തയോ? വേണ്ട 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 വേണ്ട, ഇങ്ങോട്ട് വേണ്ട. ഇരിക്ക് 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 ഇരിക്ക്, എല്ലാവരും ഇരിക്ക്.
പള്ളി ഏതാ പള്ളിക്കൂടം എന്നറിയാത്ത ഹാജിയാരാ?
സുസമ്മ ഉണ്ടാക്കല്ലേ, ഇങ്ങോട്ടുണ്ടാക്കല്ലേ.
ഹാജിയാർ തീരാൻ പാടട്ടെ.
ആ, ആണ്ട കിടക്കുന്നു. അഞ്ചു വർഷം മുമ്പ് ഇലക്ഷൻ റിസൾട്ട് വന്നപ്പോ ഉറങ്ങാൻ പോയാളാ. പിന്നെ അടുത്ത ഇലക്ഷൻ വരുന്നത്. ഇരിക്ക് ഇരിക്ക്, അവിടെ ഇരിക്ക്, ഇരിക്ക്.
ഒരുമാതിരി ഊ
വേണ്ട.
എന്നെ ഈ
മനസ്സിലായി മനസ്സിലായി, എല്ലാം മനസ്സിലായി.
ആ, എല്ലാവർക്കും അവരുടെ മണ്ഡലങ്ങൾ അറിയാമല്ലോ അല്ലേ?
ഉം ഗൂഗിളിൽ തപ്പണം.
ഗൂഗു എന്താ സാധനം?
അതുപോലും അറിയാത്ത ഒരു മണ്ടൻ.
തോറ്റിട്ടില്ല തോറ്റിട്ടില്ല തോറ്റിട്ടില്ല
പരമസഹാവേ, ഈ ചിരി സ്വന്തം മണ്ഡലത്തിലെ ജനങ്ങൾ കണ്ടിട്ട് അഞ്ചു വർഷം കഴിഞ്ഞില്ലേ?
പെണ്ണ് കിട്ടാതിരുന്ന പരമ മന്ത്രിയായപ്പം അഞ്ഞൂറ് ഏക്കറും ഒരു അരമന വീടും ഒരു പെണ്ണും സ്വന്തമായില്ലേ?
ഇല്ലെങ്കിൽ താൻ തരുവോ?
Silence silence. Sushma madam, ഇത്തവണ ഈ കളമാറ്റി ചോട്ടതൊക്കെ കേൾക്കുന്നത് ശരിയാണോ?
എന്താ ചത്തുപോയോ?
എന്ത് വന്നാലും ഭരണം നമുക്ക് വേണം.
എന്ത് വന്നാലും വിദ്യാഭ്യാസ മന്ത്രി ഞാൻ തന്നെ.
അതാ കിടക്കുന്നു. ഉറക്കത്തിൽ എപ്പോ ഉണർന്നാലും മന്ത്രിസ്ഥാനം എന്നൊരു ചിന്താഗതി മാത്രം.
എങ്ങനെ പോയാലും ഇത്തവണയും അധികാരം നമുക്ക് തന്നെ പിടിക്കണം.
ജനങ്ങൾ തീരുമാനിക്കും. ഇത്തവണയും മേരിക്കുട്ടി എട്ട് നില പൊട്ടുമോ?
പൊട്ടും പൊട്ടും. പൊട്ടിക്കാൻ വരുന്നതിന് ഞാൻ അങ്ങോട്ട് പൊട്ടിക്കും.
വെറുതെ അല്ല മാഷ് പള്ളിക്കകത്ത് തൂങ്ങിയത്.
തൂക്കിയത് ഉറക്കം തൂങ്ങി പക്രു.
എന്നെ വിളിച്ചോ? ഇത്തവണയും മന്ത്രിസ്ഥാനം എനിക്ക് വേണം.
ഇങ്ങനെ ഒരു സാധനം. ഇരിക്ക് ഇരിക്ക് ഇരിക്ക്, വിളിക്കാം.
സത്യഭാമ കി ജയ്.
നിങ്ങളുടെയൊക്കെ സീറ്റിന്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. പക്ഷേ ഇവിടെ ചിലരുടെയൊക്കെ കാര്യത്തില് മേളിന്ന് തീരുമാനം വരണം. സ്ത്രീകൾ മാത്രം താമസിക്കുന്ന സ്ഥലത്ത് ഒളിഞ്ഞു നോക്കുന്നവരുടെ കാര്യത്തിന്റെ തീരുമാനം ഹൈക്കമാൻഡിന്റേതാണ്.
എന്നെ പടച്ചു തമ്പുരാനെ, ഇത് പച്ച കള്ളവാ. ഒളിഞ്ഞു നോക്കിയെന്നുള്ളത് സത്യമാ. അതാണ്.
ഏത് സത്യഭാമയുടെ വീട്ടിൽ നിന്ന് മുണ്ടം ഭരിച്ചിട്ട് ഓടിയതോ?
സത്യമായിട്ടുമല്ലേ ഞാൻ സത്യഭാമയുണ്ടോ എന്ന് ഒളിഞ്ഞു നോക്കിയതും പട്ടിയേറി പിടിച്ചതും ഒരുമിച്ചായിരുന്നു. അത്രേ ഉള്ളൂ. അതിന് കാരണക്കാരി ഈ ഇരിക്കുന്ന മേരിക്കുട്ടിയാണ്.
ദേ ഹാജരെ, അനാവശ്യം പറഞ്ഞോണ്ടല്ലോ.
അനാവശ്യം കാണിക്കാം, അത് പറയുന്നതാ കുറ്റം.
കൊല്ലം കുറെ ആയല്ലോ എം എൽ എ സ്ഥാനത്തിരിക്കുന്നത്. ഇനി സത്യഭാമ തീരുമാനിക്കും.
ആ നമുക്ക് കാണാം.
ആ കാണാം.
ആ, കാണാം.
പൊട്ടിക്കൂടെ കവറ്.
ഹാരിയാർക്ക് ഇത്തവണ സീറ്റില്ല, പകരം സത്യഭാമ പാർട്ടിയെ നയിക്കും.
അപ്പൊ സത്യഭാമ ഈ തവണ കാല് വാരിയോ?
അധികാരം കയ്യിൽ നിന്ന് പോകാതിരിക്കാൻ കാല് വാരുന്നതൊക്കെ ഒരു സുഖമാണല്ലോ.
അപ്പൊ ഹാരിയാര് പറക്കുമല്ലേ അങ്ങ് ദുബായിലേക്ക്?
പാവി ചെല്ലുന്നേടം പാതാളം.